പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് അതിജീവന യാത്രയുടെ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ തലശ്ശേരി അതിരൂപതയിലെ 4 കേന്ദ്രങ്ങളിൽ വെച്ച് അതിജീവന യാത്രയ്ക്ക് വമ്പിച്ച സ്വീകരണം ലഭിച്ചു. ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ടു. ഇന്ന് നമ്മൾ മാനന്തവാടി രൂപതയിലാണുള്ളത്. മാനന്തവാടി രൂപതാ കേന്ദ്രത്തിൽ മാനന്തവാടി രൂപതയുടെ ആരാധ്യനായ അധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് പൊരുന്നേടം പിതാവിനോട് കൂടിയാണ് നമ്മളിപ്പോഴുള്ളത്. ഈ മാനന്തവാടിയുടെ പശ്ചാത്തലത്തിൽ സാധാരണ ജനങ്ങൾ, കർഷകരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എപ്രകാരമാണ് എന്ന് നമുക്ക് കേൾക്കാം. വളരെ പ്രത്യേകിച്ച് 2 ദിവസം മുമ്പ് ഈ മാനന്തവാടിയിലാണ്, വയനാട്ടിലാണ് ഒരു സഹോദരനെ കടുവ ആക്രമിച്ച് ജീവൻ അപഹരിച്ചത്. ഈ ദാരുണ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ സാധാരണക്കാരായ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുന്നതിനെക്കുറിച്ച്, ജനജീവിതം സുഗമമാക്കുവാൻ എന്തൊക്കെ ചെയ്യണം, ഗവൺമെൻറ്റുകൾ എന്ത് ശ്രദ്ധിക്കണം എന്ന് ഈ അതിജീവന യാത്രയുടെ തുടക്കത്തിൽ അഭിവന്ദ്യ ജോസ് പൊരുന്നേടം പിതാവ് നമ്മളോട് പറയുന്നത് നമുക്ക് കേൾക്കാം. അഭിവന്ദ്യ പിതാവേ, അങ്ങയുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
catholic കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ അതിജീവന യാത്ര എനിക്ക് തോന്നുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിലാണ് വയനാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബത്തേരിയടുത്ത് വാകേരിയിൽ കടുവയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട പ്രജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇത് പ്രജീഷ് എന്ന് പറയുന്ന ആൾ ആദ്യത്തെ ആളല്ല. ഇതിനു മുമ്പ് പലതവണ കടുവ ആക്രമിക്കുകയും ചിലരെയൊക്കെ പൂർണ്ണമായി ഭക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കടുവ മാത്രമല്ല, ആനയും പുലിയുമെല്ലാം ഇവിടെയുണ്ട്. ആന ചവിട്ടിക്കൊന്ന കേസുകൾ, അതുപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ കടുവയും പുലിയും പിടിച്ചോണ്ട് പോകുന്ന കേസുകൾ, ഇതെല്ലാമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ വന്യമൃഗ ശല്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒന്ന്, ഈ വന്യമൃഗങ്ങൾ എന്തുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് ചിന്തിക്കണം. വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കാരണം ഇവിടുത്തെ കാടുകളെല്ലാം തേക്കിൻ കാടുകളല്ല, തേക്കിൻ പ്ലാന്റേഷനുകളും യൂക്കാലി പ്ലാന്റേഷനുകളുമായിട്ട് രൂപാന്തരപ്പെടുത്തി എന്നുള്ളതാണ്. അത് ഇവിടുത്തെ ജനങ്ങളല്ല, അത് മാറി മാറി വന്ന സർക്കാരുകളാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്കും കടുവയ്ക്കും ഒന്നും കാട്ടിൽ തിന്നാനുള്ള വസ്തുക്കളില്ലെന്നായി, കുടിക്കാനുള്ള വെള്ളമില്ലെന്നായി. അതുകൊണ്ടാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഒരു പ്രാവശ്യം നാട്ടിലിറങ്ങി മനുഷ്യനെ പിടിക്കുകയും മൃഗങ്ങളെ പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കടുവ കാട്ടിൽ നിന്ന് പിടിക്കാൻ ശ്രമിക്കില്ല. കാരണം അവർക്ക് അത് പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ആനയും കാട്ടിൽ അവർക്ക് മുളയില്ലാതെ വരുമ്പോൾ കുടിക്കാനായിട്ടും കുളിക്കാനായിട്ടും ഒക്കെ ജലമില്ലാതെ വരുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് അവർ വയലിലൊക്കെ ഇറങ്ങിയിട്ട് അവരാഘോഷമായിട്ട് കുളിച്ച് അവിടെയുള്ള ചവിട്ടി എല്ലാം കളഞ്ഞ് അവസാനം ഉള്ളത് തിന്നിട്ടും പോകും. അതുപോലെ തന്നെ കുരങ്ങിൻ്റെ ശല്യം, മാനിൻ്റെ ശല്യം, മയിലിൻ്റെ ശല്യം, കാട്ടുപന്നിയുടെ ശല്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതേക്കുറിച്ചെല്ലാം പറയാൻ അത്രയേ ഉള്ളൂ. കാട്ടിൽ ജീവിക്കേണ്ട ജീവികൾ അവർ കാട്ടിൽ ജീവിക്കട്ടെ, നാട്ടിൽ ജീവിക്കേണ്ട മനുഷ്യർ അവർ നാട്ടിൽ ജീവിക്കട്ടെ. ഇവർക്ക് തമ്മിൽ ഒരു വേർതിരിവുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ അയൽവക്കക്കാരൻ്റെ പറമ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ രണ്ടു കൂട്ടരും മതിൽ കെട്ടുന്ന കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെയുള്ള ഇതും കാട്ടിൽ ജീവിക്കേണ്ട ജീവികൾക്ക് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടാക്കുക. അതുപോലെ തന്നെ നാട്ടിൽ ജീവിക്കുന്നവർക്ക് കാട്ടിൽ നിന്നുള്ളവരുടെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഇതാണ് കാട്ടുമൃഗങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നു എന്നുള്ളതാണ്. ഇവിടെ വയനാട്ടിൽ പ്രധാനമായിട്ടും വിളയുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത് കാപ്പിയുണ്ട്, തേയിലയുണ്ട്, കുരുമുളകുണ്ട്, അടയ്ക്കയുണ്ട്, നെല്ലുണ്ട്. അതിലേറെ ഇതെല്ലാം പലതും ഉപേക്ഷിച്ചതാണ് കർഷകർ. കാരണം അതുകൊണ്ടൊന്നും ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടുതലായിട്ട് അവർ പച്ചക്കറികൾ ചെയ്യുന്നു. പച്ചക്കറി കൃഷി, വാഴ കൃഷി ഇതെല്ലാമാണ്. ഇതും ഏതെങ്കിലുമൊക്കെ കാലാവസ്ഥയുടെ പ്രതികൂല അവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ കുരങ്ങ് പോലെയുള്ള ജീവികളുടെ ഉപദ്രവം കൊണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥാവിശേഷമുണ്ട്. അല്ലെങ്കിൽ പച്ചക്കറി വിളവെടുക്കാറാകുമ്പോഴത്തേക്കും വാഴക്കല വെട്ടാറാകുമ്പോഴത്തേനും വില തീരെ കുറയുന്നു. ഇതെല്ലാം ഇവിടെയുള്ള കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇതിന് പരിഹാരമായിട്ട് വന്യമൃഗശല്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കാടും നാടും വേർതിരിക്കാനുള്ള ഒരു സംവിധാനം, അതിനിവിടെ പണം കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ധാരണ. ആ പണം മാന്യമായ രീതിയിൽ ശരിയായ രീതിയിൽ ഇടയ്ക്ക് ചോർന്നു പോകാതെ അത് വിനിയോഗിച്ചാൽ മാത്രം മതി. വില കിട്ടാനായിട്ട് നമുക്കറിയാം, വില എന്ന് പറയുന്നത് മാർക്കറ്റാണ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിനെ ആശ്രയിച്ച് നിൽക്കുന്നത് കൊണ്ട് മാർക്കറ്റിൽ ദൗർലഭ്യമുള്ള സമയത്ത് ഈ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമെല്ലാം മാർക്കറ്റിൽ ഇറക്കാനുള്ള സംവിധാനം വടക്കേ ഇന്ത്യയിലൊക്കെയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ സർക്കാരിൻ്റെ ചെലവിൽ വലിയ തോതിലുള്ള കോൾഡ് സ്റ്റോറേജുകളുണ്ട്. എന്തുകൊണ്ട് ഈ വയനാട്ടിൽ, അതുപോലെ മാനന്തവാടി രൂപതയുടെ മറ്റു ഭാഗങ്ങളായ നിലമ്പൂർ ഭാഗമുണ്ട്, അല്ലെങ്കിൽ കൊട്ടിയൂർ ഭാഗമുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം എന്തുകൊണ്ട് സർക്കാരിന് ഇവിടുത്തെ ഈ പച്ചക്കറികളും ഇതുപോലെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഭക്ഷ്യവസ്തുക്കളുമെല്ലാം സൂക്ഷിച്ചു വെച്ച് മാർക്കറ്റിൽ ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഓഫ് സീസണിൽ അത് മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ വില കിട്ടും. പക്ഷെ അത് ഈ സർക്കാരുകൾ ചെയ്യണം. ഇവിടെ തുടരെ പോകാത്ത കറണ്ട് കിട്ടണം, 24 മണിക്കൂറും കറണ്ട് ഉണ്ടാകണം. ഒരു ദിവസം തന്നെ 10 പ്രാവശ്യം കറണ്ട് പോയി കഴിഞ്ഞാൽ കോൾഡ് സ്റ്റോറേജ് വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൈവറ്റ് വ്യക്തികളുടെ ആണെങ്കിൽ പോലും ഇതാണിപ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഇലക്ട്രിസിറ്റി, അതുപോലെ ഈ കോൾഡ് സ്റ്റോറേജുകൾ, പിന്നെ നമ്മുടെ ഈ വേലികളോ അല്ലെങ്കിൽ കിടങ്ങുകളോ ഒക്കെ മൃഗങ്ങൾ വരാതിരിക്കാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലുപരിയായിട്ട് ഈ നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ നശിപ്പിച്ച് കളയാനോ ഓടിച്ചു കളയാനോ ഒക്കെ അനുവാദം വേണം. ഇവിടെ നമുക്ക് ഓടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ മൃഗങ്ങൾ കൂടുതൽ ധൈര്യം വരും, അവരിങ്ങോട്ട് ഇറങ്ങുകയുള്ളൂ. ഒരു പക്ഷേ നമുക്കറിഞ്ഞുകൂടാ, ഈ ഇവിടെയുള്ളവരെല്ലാം ഇറങ്ങിപ്പൊക്കോട്ടെ, ഇതെല്ലാം കാടും കാട്ടുമൃഗങ്ങളുടേതും ആകട്ടെ എന്നൊരു ചിന്ത ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആ മനോഭാവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് എന്തിനും ഏതിനും പ്രകൃതി സ്നേഹികൾ എന്ന് പറയുന്ന കുറേ പേര് അവരിതിനെല്ലാം മുന്നിൽ നിൽക്കുകയും ഈ എന്തെങ്കിലും സർക്കാർ തുടങ്ങാനായിട്ട് ആരംഭിക്കാൻ തുടങ്ങിയാൽ ഉടനെ തന്നെ അതിനെതിരെ കേസ് കൊടുക്കുകയും അങ്ങനെ എല്ലാത്തിനും താമസിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥാവിശേഷമുണ്ട്. ഇവിടെ കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും പോകുന്ന റോഡുകൾ അടച്ചിട്ട് എത്രയോ വർഷങ്ങളായിട്ട് അവർ തുറക്കാമെന്ന് പറയുമ്പോഴത്തേനും ഇവിടെ കേസിനായിട്ട് പോകും. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവരുടെ ശ്രദ്ധയൊക്കെ ഇതിനകത്ത് ഉണ്ടാവണം. ഇങ്ങനെയെല്ലാം ചെയ്താൽ മാത്രമേ ഇവിടുത്തെ ഈ കർഷക ജീവിതം സുഗമമാവുകയുള്ളൂ, അതുപോലെ തന്നെ ഈ നാട് വികസിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത് കാടായി മാറുകയുള്ളൂ. അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ ആഗ്രഹം. അതുകൊണ്ട് സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കാനുള്ള അവകാശം ഈ ജനങ്ങളുടെ പ്രതിനിധികളായിട്ട് പാർലമെന്റിലും അതുപോലെ നിയമസഭയിലൊക്കെ പോകുന്നവർക്ക് ഉറപ്പാക്കാനുള്ള കടമയുണ്ട്. അവരിവിടുത്തെ കാര്യങ്ങൾ പറയാനാണ് ഈ നിയമസഭയിൽ പോകുന്നത്, അവരുടെ പാർട്ടിയുടെ കാര്യം പറയാനല്ല. പാർട്ടിക്ക് പോളിസി ഉണ്ടാകും, പക്ഷേ അതിലുപരിയായിട്ട് ഞങ്ങളുടെ പ്രതിനിധികൾ ഞങ്ങളുടെ കാര്യം ഈ പറയുന്ന നിയമസഭകളിലും പാർലമെന്റിലും അവതരിപ്പിച്ച് അത് അവർ ആവശ്യമായ ഈ ബ്യൂറോക്രസിയുടെ പിൻബലത്തോടു കൂടിയിട്ട് അവരെയൊക്കെ ചെന്ന് കണ്ട് അതിനാവശ്യമായിട്ടുള്ള പിൻബലം വാങ്ങി അത് ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായവും ആഗ്രഹവും അഭ്യർത്ഥന അത് തന്നെയാണ്.
മാലോം എന്ന കർഷക ഗ്രാമത്തിൻ്റെ അഭിമാനപുത്രനാണ് അഭിമന്യ ജോസ് പൊരുന്നേടം പിതാവ്. പിതാവിൻ്റെ വാക്കുകൾ നമ്മൾ സൂചിപ്പിക്കുന്നത് വളരെ കൃത്യമായ നിയതമായ കർഷക അനുകൂല നിലപാടുകൾ മാനന്തവാടി രൂപത സ്വീകരിക്കുന്നതിൻ്റെ നാന്ദിയായിട്ട് വേണം നമ്മൾ കാണുവാൻ. അഭിമന്യ പിതാവ് ഈ നാട്ടിലെ കർഷകർക്ക് വേണ്ടി ഏത് സമയവും പിന്തുണ കൊടുക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ്. അഭിമന്യ പിതാവ് ഇന്നത്തെ കർഷക അതിജീവന യാത്രയുടെ മാനന്തവാടിയിലെ തുടക്കം അഭിമന്യ പിതാവ് തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് കേരള സമൂഹത്തിന്, പൊതുസമൂഹത്തിന്, സർക്കാരുകൾക്ക് ഒരു മുന്നറിയിപ്പാണ്. കർഷകരോടൊപ്പം ഏതറ്റം വരെ പോകുവാൻ സന്നദ്ധരായ അഭിമന്യ പിതാക്കന്മാരാണ് നമുക്കുള്ളത്. അഭിമന്യ ജോസ് പിതാവിന് പ്രത്യേകം നന്ദി പറയുന്നു. Thank you പിതാവ്.